ഞാൻ അതിന് സങ്കടപ്പെട്ട് കരയാനിരിക്കൂലേ.
അയ്യോ.
ഞങ്ങൾ പലഹാരങ്ങൾ ഉണ്ടാക്കിയിടാൻ വേണ്ടിയതാ കണ്ണൂർക്കാരെ പാത്രമാണ് കേട്ടോ. അമ്മന്റെ കൂടെ വാ. വല്യപ്പാനും വല്യമ്മാനൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കണല്ലേ. ഇന്നാണ് കേട്ടോ നമ്മളെ വീട്ടിലത്തെ നോമ്പുറപ്പിക്കൽ. yamikutti വന്നിട്ട് ആദ്യത്തെ നോമ്പുറപ്പിക്കലാണ്. ഒരു നോമ്പ് കഴിഞ്ഞ് പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് അന്ന് യാമിക്കുട്ടിനെ പ്രഗ്നൻ്റ് ആയത് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ പ്രസവിച്ചെടുക്കുമ്പോഴാണ് ഒരു നോമ്പ് വന്നത്. അപ്പോഴും നോമ്പുറപ്പിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് രണ്ട് family കേട്ടോ, ഇക്കടെ family യും എൻ്റെ family യും കൂടെ കൂടിയിട്ടുള്ളൊരു നോമ്പ് തുറയാണ്. മുറ്റത്ത് പന്തലൊന്നും ഇടാതെ കസേരയും ടേബിളൊക്കെ വെച്ചിട്ട് ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ ഇന്നലെ ഒരു മഴ പെയ്തിട്ടോ. എന്തായാലും കസേരയും ഇതൊക്കെ കൊണ്ടൊക്കെ ആൾ വന്നിട്ടുണ്ട് അവിടെ. മഴയൊന്നും പെയ്യാതിരുന്നാൽ മതിയായിരുന്നു. ചിലപ്പം പണി പാടും. അപ്പം എല്ലാവരും കൂടി മോളിലേക്ക് ഓടേണ്ടി വരും. ഇല്ലാന്നുണ്ടെങ്കിൽ സുഖമായിട്ട് പുറത്തങ്ങോട്ട് നോമ്പുറപ്പിക്കാം. എന്താണെങ്കിലും ഇന്ന് അറിയാം റിസൾട്ട്. ഇന്നലെ ഭയങ്കര മഴ പെയ്തത്. ഇക്ക കുറച്ചും കൂടി സാധനങ്ങൾ മേടിക്കാൻ പോയി കേട്ടോ. ഷുക്കൂട്ടൻ കുളിക്കാൻ പോയിക്കാണ്. yamikutti സുഖമായിട്ട് ഉറങ്ങുകയാണ് കേട്ടോ. ബൂബുക്കുട്ടൻ ഈ സമയത്ത് ഓൻ്റെ ഗേൾ ഫ്രണ്ടിനെ കാണാൻ മുങ്ങിക്കുകയാണ്. ഓനിപ്പം ഇങ്ങോട്ട് വരും എന്ന് വിചാരിച്ചിങ്ങനെ സമാധാനിച്ചിരിക്കുക. ഇതാ നജിത്ത് തയ്ച്ചെന്ന ഡ്രസ്സാണ് കേട്ടോ. മാക്സി, ഇത് ഫുൾ സ്ലീവാണ്. ഞാൻ അടുക്കളയിൽ കയറിയപ്പോൾ ഒന്നിങ്ങനെ ചെറുതാക്കി. ഇവിടെയും ഇവിടെയൊക്കെ പഫ് കൊടുത്തപ്പോൾ നല്ല പഫ് ആയിട്ടുള്ള സ്ലീവാണ്. ഇക്കാക്ക് ഇങ്ങനെ ലൂസ് കൈ അത്ര ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ഞാൻ പുതിയൊരു moisturaiser ട്രൈ ചെയ്തു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്ക് നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയിട്ടോ. സ്കിന്നൊക്കെ നല്ല ഹൈഡ്രേറ്റ് ആക്കി വെക്കുന്നതും നല്ല ലൈറ്റ് വെയിറ്റ് ഒക്കെ ആയിട്ടുള്ള നല്ല moisturaiser തപ്പി നടക്കുകയാണെങ്കിൽ വാ, ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ Aqualogica illuminate plus hydragel moisturiser. ഇതിന്റെ ബോട്ടിൽ തന്നെ കാണാൻ നല്ല ക്യൂട്ടായിട്ടുണ്ട് അല്ലേ. ഇതിന്റെ ടെക്സ്ചർ നോക്ക്, ultra light water like gel. നമ്മുടെ സ്കിന്നിലൊക്കെ പെട്ടെന്ന് മെൽറ്റായി ചേരും. നല്ലൊരു ഗൾഫിൻ്റെ സ്മെല്ലാണ് കേട്ടോ ഇതിന്. ഇത് നമ്മുടെ മുഖത്ത് തേച്ചാൽ തന്നെ നമുക്ക് നല്ലൊരു റീഫ്രഷിംഗ് ആണ്. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒട്ടും ഗ്രീസി അല്ല, ഒട്ടും ചിപ്പ് അല്ല, ഗ്രീസ്നെസ്സും ഇല്ല. നല്ല ഫ്രഷ് സ്കിന്നാവും, അതുപോലെ ഹൈഡ്രേറ്റിംഗ് സ്കിൻ. പിന്നെ ഇത് 24 മണിക്കൂർ നമ്മുടെ സ്കിന്ന് ഹൈഡ്രേറ്റ് ആക്കി വെക്കും. നമ്മളിത് പുരട്ടിയ ഒരു ദിവസം മുഴുവൻ നമ്മുടെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റ് ആക്കിയിട്ടും നല്ല റിഫ്രഷിങ്ങോടും കൂടി തന്നെ വെക്കുന്നുണ്ട്. പിന്നെ ഇതിൽ അടങ്ങിയിട്ടുള്ളത് ആൽഫ ആർബുട്ടിൻ, വൈൽഡ് ബെറീസ്. ഇത് നമുക്കൊരു ഈവൻ സ്കിൻ ടോൺ നൽകാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഈ ഗുണങ്ങളൊക്കെ അടങ്ങിയ ഈ ഒരു ബോട്ടിലിന് വെറും 399 രൂപയുള്ളൂ കേട്ടോ. വളരെ അഫോർഡബിൾ അല്ലേ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ക്രൂവാലിറ്റി ഫ്രീ വീഗൻ പ്രോഡക്റ്റ് ആണ്. അതുപോലെ ഇതിൽ sulphate, phthalates, paraben and mineral oil ഇതൊന്നും അടങ്ങിയിട്ടില്ല. അപ്പൊ എങ്ങനെ ഇതൊരു അടിപൊളി moisturaiser തന്നെയല്ലേ. ദിവസം മുഴുവൻ സ്കിൻ ഹൈഡ്രേറ്റ് ആക്കി വെക്കും, സ്കിന്നൊക്കെ ഈവൻ ടോൺ ആക്കി വെക്കും, അതും ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. അപ്പൊ എനിക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെട്ടു. അപ്പൊ നിങ്ങൾ വാങ്ങിക്കോളിട്ടാ. അപ്പൊ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ shas.com2025 എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്ത് വാങ്ങിക്കുകയാണെങ്കിൽ 20% ഡിസ്കൗണ്ടോട് കൂടി കിട്ടും നിങ്ങൾക്ക് aqualagica വെബ്സൈറ്റ്. അപ്പൊ ഇത് നിങ്ങൾക്ക് Amazon, Flipkart, Nykaa, Purplle.com കിട്ടും കേട്ടോ. പിന്നെ ഇത് 3 വേരിയന്റിൽ വരുന്നുണ്ട് കേട്ടോ. ഇത് ഇലുമിനേറ്റ് പ്ലസ് ഹൈഡ്രാജൽ moisturaiser, ഇത് ഗ്ലോ പ്ലസ് ഹൈഡ്രാജൽ moisturaiser, പിന്നെ ഇത് വരുന്നത് 5 ബാരിയർ പ്ലസ് ഹൈഡ്രാജൽ moisturaiser. അപ്പൊ ഞാൻ സജസ്റ്റ് ചെയ്യുന്നു എന്തായാലും ഒന്ന് വാങ്ങി ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടോ. ഇനി വേഗം അടുക്കളയ്ക്ക് പോട്ടെ.
ഇന്ന് നട്ടുച്ചക്കല്ല കേട്ടോ നീച്ച. സാധാരണ നോമ്പിന് ഞാൻ നട്ടുച്ചക്ക നിൽക്കാറെന്ന് പറഞ്ഞു. കുറച്ച് നേരത്തെ നീച്ചു, 9 മണിക്ക് തന്നെ നീച്ചു. വീട് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടോ. നമുക്ക് എത്ര വീട് ക്ലീൻ ആണെന്ന് അറിഞ്ഞാലും വിരുന്നുകാർ വരുമ്പോൾ വേറൊരു ക്ലീൻ ആക്കുണ്ടാവും. ആ സംഭവം ഇന്നലെ രാത്രി ആയിരുന്നു കേട്ടോ. ഇന്നലെ നോമ്പ് തുറന്നിട്ട് അങ്ങോട്ട് ക്ലീൻ ആക്കി, മോളിൽ നിന്ന് താഴെ വരെയൊക്കെ തുടച്ച് വൃത്തിയാക്കി വീടൊക്കെ മൊത്തം നീറ്റാക്കിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഐറ്റംസ് ഒന്നും ഉണ്ടാക്കാനില്ല. ബിരിയാണി ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. പിന്നെ സമൂസ ഉണ്ടാക്കണം. പിന്നെ പോക്കറ്റ് ഉണ്ടാവില്ലേ, അത് രണ്ടും ഞാൻ ഉണ്ടാക്കും. പിന്നെ ജ്യൂസ് തരിക്കഞ്ഞി ഒക്കെ ഇക്ക ഉണ്ടാക്കും. കുറച്ച് ദോശയും കറിയും കൂടി ഉണ്ടാക്കണം. എന്താ വെച്ചാൽ ബിരിയാണി തീരെ പറ്റാത്തവർക്കും കടമ്മ പുറത്തുനിന്ന് കഴിക്കൂല, അതുകൊണ്ടും ഒക്കെ ദോശമാവിനും അതാ നമ്മളെ മൺകുടുക്കയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കുക്കറിൽ കറിയുണ്ട്. പിന്നെ വേഗം സമൂസയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ഫില്ലിങ് റെഡിയാക്കട്ടെ. ഉപ്പുവിനെ കാണാനില്ല. ഞാൻ അതിന് സങ്കടപ്പെട്ട് കരയാനിരിക്കൂലേ, ഉള്ളി അരിഞ്ഞിട്ട് കരയട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാ. ബോബുക്കുട്ടൻ ഇപ്പണ്ട് വരും. ഓൻ്റെ കഴുത്തിൽ GPS ഉണ്ട്, അതുകൊണ്ട് ഓൻ എവിടെ ഉള്ളത് നമുക്ക് അറിയാൻ പറ്റും. ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടില്ല, ഒരു ദിവസം കാണിച്ചു തരണം. ഇരിക്കാനുള്ള സാധനമൊക്കെ വന്ന് മഴ പെയ്യോ എന്തോ, പെയ്യൂലേ.
എല്ലാവർക്കും പാടെ മഴയൊക്കെ ഇന്നലെ പെയ്തിട്ടുള്ളത്.
yamikutti നീച്ചിട്ടില്ല. ഓളെ ഞാൻ എന്നത്തെയും പോലെ കിടക്കുക.
അറിഞ്ഞിട്ടുണ്ടാവില്ല, അപ്പൊ ഇവിടെ നോമ്പുറപ്പിക്കലാണ്. എവിടുന്ന് മാങ്ങ വണ്ടിക്കാര് വന്നപ്പോ ചാടിയിട്ടുണ്ടാവില്ലേ?
ആ വണ്ടി തട്ടിയിട്ട് വീണതാക്കരെ.
എന്തായി പണികളൊക്കെ?
പണികളിതാ ഫില്ലിങ്സുകൾ രണ്ടേക്കുള്ള ഫില്ലിങ്സ് റെഡിയാക്കിയിട്ടുണ്ട്. ഈ yamikuttide വയറ് ഫില്ലാക്കാനുള്ളത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു ഞാൻ കിടക്കണോണ്ടാണ് ഓള് കിടക്കുന്നത്. ഓള് 12:30 ഓളാ റൊട്ടീനെ സ്വീകരിച്ചിരിക്കുന്നു കേട്ടോ. 12:30 മണിക്കാണ് നീച്ചത്. 12 മണിക്ക് നീച്ച് ഓളെ പപ്പ കുളിപ്പിച്ചൊരുക്കിയിട്ട് ഓളെ പ്ലേ ഗ്രൗണ്ടിലുണ്ട്.
വാ വാ, കമോൺ. അയ്യോ.
തേങ്ങാപ്പാലും രായും കൂടിയുള്ള ഒരു മിക്സാണിത്. നമ്മൾ എന്താ ഒരു പരിപാടി ഉണ്ടാകുമ്പോഴും അല്ലെങ്കിൽ ഒരു വിശേഷങ്ങൾക്ക് പോവാൻ വേണ്ടിയിട്ടൊക്കെ നമ്മൾ കഷ്ടപ്പെട്ട് ഡ്രസ്സ് എടുക്കാൻ പോകും. അതേപോലെ വിരുന്നേര് വരുമ്പോൾ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാൻ തിരക്കൂട്ടും. അതേപോലെ തന്നെ നമ്മൾ പ്രധാനമായിട്ടും കുട്ടികൾക്ക് ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണം. അല്ലെങ്കിൽ ഡ്രസ്സ് എടുത്തതിനും കാര്യം ഉണ്ടാവില്ല, ഭക്ഷണം ഉണ്ടാക്കിയതിനും കാര്യം ഉണ്ടാവില്ല. കുട്ടികളാകെ അലമ്പാക്കിയിട്ടുണ്ട്. വീട്ടിൽ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ കുട്ടികൾ നല്ല Happy ആയിട്ടിരിക്കും, എന്നാലുള്ളൂ ശരിയാവുക. വായോ അമ്മേൻ്റെ കൂടെ വാ, അമ്മേൻ്റെ കൂടെ വാ. നോക്കിയേക്ക് യമ്മി. yamikuttike ഇത് കണ്ടപ്പോ തന്നെ Happy ആയിട്ടോ. പക്ഷെ അത്ര Happy തിന്നുമ്പോ ഉണ്ടാവുന്നില്ല, അത് വേറെ കാര്യം. കോളായി ചേർമുക്കൊന്ന് ഇരുത്തായിരുന്നു. അമ്മാമ്മ ഒക്കെ തിന്നാനായിട്ട് നല്ല യമ്മി അടിപൊളി അമ്മാമ്മയാണെന്ന്. പപ്പ തരിക്കഞ്ഞി ഉണ്ടാക്കാൻ പോയി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യമ്മി യമ്മി. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ അരച്ചു കൊടുക്കുമ്പോൾ അവൾക്ക് ഇഷ്ടട്ടോ. പൊടി ഇപ്പൊ കുറച്ച് മടുത്തിക്കണം, ഇത് മടുക്കുമ്പോൾ പൊടി അങ്ങനെ മാറ്റി മാറ്റി കൊടുത്തുകൊണ്ടിരിക്കണം. നമ്മളെ ഫുഡുമ്മൊക്കെ ഓളുണ്ട് കേറിയിട്ടില്ല, കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. നമ്മള് snacks ഉണ്ടാക്കാൻ പോവുകയാണ്. കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചതല്ലേ പത്തിരിയൊക്കെ പരത്താനും മാവ് കുഴക്കാനൊക്കെ. ഇത് നല്ലതാണ് കേട്ടോ, നല്ല ഇഷ്ടപ്പെട്ടു. ബ്രെഡ് വെച്ചിട്ടുള്ള സ്നാക്കാണ് കേട്ടോ ഒന്നുണ്ടാക്കുന്നത്. മധുരമില്ലാത്ത ബ്രെഡ് വേണമല്ലോ, അപ്പോൾ ഉപ്പുള്ള ബ്രെഡ് ഇങ്ങനത്തെ പീസാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഇതൊന്ന് മുറിച്ചുണ്ടാക്കണം. നമ്മൾ ബ്രെഡ് പാക്കറ്റ് മേടിക്കുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഈ ബ്രെഡിന് വെല്ലിപ്പയും ഈ അറ്റത്തിന് വെല്ലിമ്മയും എന്നാട്ടോ പറയുക. വെല്ലിപ്പാനും വെല്ലിമാനൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കണല്ലേ. ഈ ബ്രെഡിന് ഇപ്പം നമുക്ക് കട്ടി കൂട്ടണേ കൂട്ടാ കുറക്കുക ഒക്കെ ചെയ്യാലേ. ഈ ഒരു കട്ടിക്കാക്കാം അതല്ലേ ബ്രെഡിൻ്റെ ഒരു കട്ടി. ഇനി വേഗം ഇത് മുറിക്കട്ടെ. കുറച്ചിന് മുറിച്ചപ്പോഴാണ് ഒരു ഐഡിയ വന്നത്, എന്തായാലും ഇതിൻ്റെ ഈ സൈഡ് കട്ട് ചെയ്യണമല്ലോ. അപ്പോൾ വലിയതിൻ്റെ സൈഡ് കട്ട് ചെയ്തതിന് ശേഷം മുറിച്ചെടുക്കുക. അപ്പോൾ ആദ്യം ഈ അരികൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളയട്ടെ. അപ്പോൾ ഇതാ നമ്മളെ ബ്രെഡൊക്കെ സ്ലൈസാക്കി വെച്ചിട്ടുണ്ട്. ഷെഫ് മോന് കുട്ടീനെ ഉറക്കാൻ പോയിട്ടോ. മുകളിലത്തെ ഊഞ്ഞാലും പോയി ആടിക്കഴിഞ്ഞാൽ ഓൾ ഉറങ്ങും. ഇതൊക്കെ ഇനി പരത്തി പരത്തി എടുക്കുക, പിന്നെ അതിക്ക് ഫില്ലിങ് നിറക്കുക, ഒട്ടിക്കുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഈ സ്നാക്കൊക്കെ എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഇതിൻ്റെ ഒന്നും റെസിപ്പി കാണിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നേരമില്ലാത്തതുകൊണ്ട് വേഗം പരത്തി പരത്തി ഉണ്ടാക്കട്ടെ കേട്ടോ. yamikutti ഉറക്കം കഴിഞ്ഞ് നീച്ചു. നോക്കിയൊക്കെ എല്ലാവരോടും ഹായ് പറഞ്ഞ. അവൻ പറയാം വീഡിയോ എടുക്കാൻ വേണ്ടത് ഉണ്ടാക്കാൻ വേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ ഞങ്ങൾ വേഗം ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഷെഫ് കുട്ടനും ഉണ്ട്. ഞങ്ങൾ പലഹാരങ്ങൾ ഉണ്ടാക്കിയിടാൻ വേണ്ടിയതാ കണ്ണൂർക്കാരെ പാത്രമാണ് കേട്ടോ. കണ്ണൂർക്കാരൊന്നും നോമ്പർപ്പിക്കലിനില്ല, പക്ഷെ എന്നാലും ഓലെ പാത്രം നോമ്പർപ്പിക്കാൻ കൂടിയിട്ടുണ്ടല്ലേ. ശരിക്കും ഞങ്ങൾ നോമ്പർപ്പിക്കലിനാകുമ്പോൾ ഓലെ വിളിക്കേണ്ടതാണ് ഇപ്രാവശ്യം. പക്ഷെ ഇപ്പോൾ ഓൽക്ക് വരാൻ പറ്റിയൊരു സാഹചര്യമല്ല, അത് കാരണല്ലേ മോനെ.
അടുത്ത നോമ്പാകുമ്പോ നമുക്ക്
ഇൻഷാ അല്ലാ എല്ലാവരും ഉണ്ടാവും. അതാ ഷെഫ് കുട്ടനാണ് നമുക്ക് മാവ് ഫില്ല് ചെയ്യുന്ന ആള്. എന്താ അതൊരു ആക്ഷൻ? yamikutti ഇവിടെ നിക്കട്ടാ, മമ്മ ഉണ്ടാക്കട്ടെ, snacks ഒക്കെ ഉണ്ടാക്കട്ടെ. എന്നാ വേണ്ട, എന്നാ വേണ്ട. ടാറ്റാ. യാമിക്കുട്ടിനെ ബാലവാടി കൊണ്ടാക്കി. ഇക്കപ്പുറത്ത് സമൂസൻ്റെ പോലെ ചുറ്റുന്നു കേട്ടോ. അപ്പത്തിന് അത്യാവശ്യമായിട്ട് സാധനം മേടിക്കാനുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടി ഓടിപ്പോയി. ആ കോട്ടപ്പാച്ചിലാട്ടോ. ഇവിടെ അധികം ഒന്നും ഉണ്ടാക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ടാട്ടോ കുടുംബക്കാരും വരാത്ത, എല്ലാവരോടും സമയത്തിന് വന്നാൽ മതി പറഞ്ഞു. ആ കൂടെ ആകുമ്പോൾ ആകെ കൂടെ ഒരു വിരകലാക്കാർ. കുറേ മുമ്പ് ഞങ്ങളൊരു നൊമ്പറുപ്പിക്കൽ ഉണ്ടാക്കിയിരുന്നു, അത് യൂട്യൂബൊന്നും ഇല്ലാത്ത സമയത്ത് കേട്ടോ. അതിന് എല്ലാവരും വന്നിട്ട് നമുക്ക് ഒരുമിച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ ഒരു nombuthura ഉണ്ടായിരുന്നു, ഇളയച്ചികളും മുത്തച്ചികളും ഒക്കെ കൂടിയിട്ട്. പിന്നെ ഇപ്പൊ ഒക്കെ റെഡിമെയ്ഡ് അല്ലേ. ഞാൻ ഇന്നലെ ഉണ്ടാക്കി വെക്കണം എന്ന് വിചാരിച്ചത്, പക്ഷെ ഇന്നലെ ഇവിടെ കറണ്ട് പോക്കും മഴയും ഒക്കെ ആയിട്ട് ഒന്നും കൂടിയില്ല.
ഇതാകെ പൊട്ടിയാണ്.
ഇത് ആ നല്ല പൊട്ടിയത് ഒഴിവാക്കിക്കളെ, എക്സ്ട്രാ ഉണ്ട്, വേണ്ട.
ഇങ്ങനെ നടക്കും.
ആ ഈ സാധനം ഉണ്ടല്ലേ. ബാലവാടിയിലാക്കിയ കുട്ടി ഏതാ വരുന്നു? ബാലവാടി വിട്ടോ യാമി കുട്ടിയെ? കടത്തരിക്കഞ്ഞ എന്തായിക്ക?
വാവ്.
yamikutti എന്താ പറയണേ?
ആകെ തിരക്കായിട്ടോ. ആയിക്കൂടെ കറണ്ടും പോയി. നൊമ്പർപ്പിക്കലാകുമ്പോ എല്ലാവരും ടെൻഷനാണ്, കറണ്ട് പോവുക. ജ്യൂസ് അടിക്കാൻ ഇപ്പൊ എങ്ങനെ മുറിക്കണ്ട്?
കൊത്തി നോക്കി.
5 പവന്റെ മാലയാണ്, പക്ഷെ ഇതിന്റെ പണിക്കൂലിക്ക് 1 പവന്റെ പൈസയാണ്.
അതന്നെ എല്ലാരും പറയണതേ.
ധൈര്യമായിട്ട് ഇട്ടിരുന്ന ആരും പൊട്ടിച്ചോണ്ടല്ലോ. അതോടെ ഒരു ഫാൻസി കണ്ടിട്ട് അതേപോലെ ഉണ്ടാക്കിയതാ.
അതുപോലെ ഉണ്ടാക്കിയതാണ്.
കുമ്മാണ് അതേമാതിരി.
അല്ല, എനിക്ക് കുപ്പായം എന്റെ നേരല്ല. ഞാനൊരു വേറെ കുപ്പായം ഉണ്ടെന്നൊക്കെ വിചാരിച്ചിരുന്നിട്ട് അപ്പൊ ഇതിന് എല്ലാരും വന്നിക്കണേ. ഇനി കുപ്പായം മാറ്റാനൊന്നും ഒഴിവിട്ടൂല. ആ ഇങ്ങളാണ് നടന്നു വന്നീന്ന്. ആ ശരി, അപ്പൊ ഇവിടെ ഒരാള് ബെല്ലടിപ്പിക്കുന്നു, അവിടുന്ന് നസീർ താത്തൊക്കെ വരികയാണെന്നാ ഞാൻ വിചാരിച്ചപ്പോ. വലൈക്കും മുസ്സലാം. എന്താ പെണ്ണ് മാറ്റുക,
പെണ്ണെവിടെ?
ആൾക്കാർക്ക് പണികൾ കൊറേ ഉണ്ട്, ഇടുവാ.
പണികൾ പറയണ്ട്.
ആ, ഇതാണ് മൂന്നൊരുക്കിയത്.
വാപ്പ കൊണ്ട ഇതാണ്. അപ്പൊ വാപ്പ ചോദിക്കുക ഇത് പറ്റുമോ ഇത് വേണോന്നേ. അപ്പൊ ഒരു തോന്നൽ എന്തോ അതിലൊരു പെശകുണ്ടല്ലോ. അപ്പൊ മഞ്ഞയാണ്, മഞ്ഞ വാട്ടർമെലൺ. അതെ, ഞാൻ നബിലട്ടിയുടെ ഇതിൽ കണ്ടിരുന്നു, ഗ്രൂപ്പിലോട്ട് ഇട്ടിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു, നമുക്കും വേണം മഞ്ഞ ഇത് മേടിക്കുക, മധുരം ഉണ്ടെന്ന് പറഞ്ഞു.
മഞ്ഞ അടിപൊളിയാണ്.
ഒക്കെ വേണം എന്നെ അങ്ങനെ എടുത്തു, അങ്ങനെ എടുത്തു കയ്യിൽ.
എന്താ ഇടവഴിയിലൊരു ചർച്ച?
ഞാൻ ഫസ്റ്റ് ഞങ്ങള് എക്സ്ക്യൂസ് മീ, ഞാൻ അങ്ങനെ പൊക്കോട്ടെ.
ഓക്കെ.
ചൂടില്ലേ?
ഏ നോ.
8 12
10 രണ്ടോട്ടം പറഞ്ഞു.
12 പ്ലേറ്റാണ് നമ്മൾ ഫ്രൂട്ട്സ് വെക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് കേട്ടോ. ബാക്കി അതാ നമ്മൾ ഈ ഒരു പ്ലേറ്റ് ആട്ടോ. ഇതാണ് സുഖം. എന്തായാലും കറണ്ട് വന്നു. എന്താ ഫ്രൂട്ട്സുകളൊക്കെ ഇങ്ങനെ ആക്കിയിട്ട് ഇനി റാപ്പ് ചെയ്ത് വെക്കാന്ന് വെച്ചിട്ടാ. yamikutti അവിടെ മറുവില് നോമ്പെടുക്കുന്നുണ്ട് കേട്ടോ.
ഇന്ന്
റാപ്പ് ആ ഇതാ വരുന്നുണ്ട്. ഇത് അല്ല ഇപ്പൊ തന്നെ ഉണ്ടോ, ഇനി സാധനങ്ങളുണ്ട്.
ഒരു പാത്രം റാപ്പാൻ കിട്ടുള്ളൂ. ആ വാ, ഇടാനില്ലേ?
നമ്മുടെ റാപ്പ് ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏകദേശം ഒരുവിധമൊക്കെ പൊരിഞ്ഞതാ. അപ്പുറത്തും ഇപ്പുറത്തും നിന്ന് കുറ്റം പറയലൊക്കെ തുടങ്ങി ഓരോരുത്തർ.
എന്താ ജി അന്റെ പെരേക്ക് വന്നിട്ട് ഞങ്ങളെ മങ്ങി നിർത്തി. അങ്ങനെ മുന്നിൽ ഇത് ഞാനാണ്.
ഞാനാണ് ഹൈലൈറ്റ്. അന്റെ വ്ളോഗിൽ ഇജ്ജ് ഹൈലൈറ്റ്.
ആ, ഞാൻ അതുകൊണ്ട് ആയിക്കോട്ടെ, നമ്മള് ഡ്യൂപ്ലിക്കേറ്റ് മുന്നിലൊന്ന് പറയേ.
അപ്പൊ സമൂസയും കാര്യങ്ങളൊക്കെ പൊരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏകദേശം ഒക്കെ സെറ്റായി. കറണ്ടും വന്നു, ഒരു ആശ്വാസമായി. വിരുന്നേരൊക്കെ ഇങ്ങനെ വന്ന് തുടങ്ങണേ ഉള്ളൂ. വിരുന്നേരല്ല, ഒക്കെ വീട്ടുകാരാണ്.
നമ്മളെ നീണ്ട പരിശ്രമത്തിന് ശേഷം
വാട്ടർമെലൺ ജ്യൂസ് റെഡിയായി.
നമ്മളെ ജ്യൂസ് റെഡിയാണ്. 50-60 ആൾക്കുള്ള ജ്യൂസൊക്കെ ഉണ്ട്.
ഞാൻ പുതിയ ഒരുങ്ങ. നമ്മളെ സ്പെഷ്യൽ ഗസ്റ്റ് ആണ് കേട്ടോ.
നമ്മളെ അമ്മാവനാണ് കേട്ടോ, ഉമ്മാൻ്റെ ചില ആൾക്കാരുടെ നാട്ടിലെ അമ്മാവനെ എന്താണെന്ന്.
ഉമ്മാന്റെ ആങ്ങളാണ് സ്പെഷ്യൽ ഗസ്റ്റ്.
അങ്ങനെ
അതെ,
പട്ടാമ്പിന്ന് തേനെടുക്കേണ്ട ആവശ്യമില്ല. ആ, അത് ശരിയല്ലേ, ചൊട്ടിട്ടല്ലോ.
ആ ഓല നമ്മൾക്കത് കെട്ടിയാ മതില്ലേ ആ തൂണുമൽക്ക്.
ഇന്നലൊക്കെ നല്ല മഴ അവിടെ ഉണ്ടായിരുന്നില്ലേ മഴ? ആന്റിയുടെ വക സൈക്കിൾ മുട്ടായി ഒക്കെ ഉണ്ട്.
നമ്മളിവിടെ മുട്ടായി കൊണ്ടുള്ള ആളായോ?
ഇപ്രാവശ്യം സൈക്കിൾ മുട്ടായിയാണ് yamikuttiക്ക് കൊടുന്നിക്കണ. നോക്കട്ടെ.
ഞങ്ങള് 4-5 മണിക്ക്.
ഞാൻ പറ്റിക്കണ തോട്.
ആന്റി എന്തൊക്കെ കൊടുന്നിക്കണ അപ്പൂസേ? ചോക്ലേറ്റ് നമുക്ക് എടുത്തേക്കട്ടോ, എടുത്തേക്ക എടുത്തേക്ക. ഫ്രൂട്ട്സുകളൊക്കെ അങ്ങനെ റാപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവിധ ഫ്രൂട്ട്സുകളും ഉണ്ട്. പിന്നെ സമൂസ ഉണ്ട്, ബ്രെഡ് പോക്കറ്റ് ഉണ്ട്. പിന്നെ നാത്തൂന് ഇപ്പൊ കുറച്ച് കടികൾ കൊണ്ടുവന്ന് ഞാൻ കാണിച്ചു തരാം. നാത്തൂന് ഇതാ പൂവടയും ഈത്തപ്പഴം പൊരിച്ചതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാരും വരണം, വാങ്ങി കൊടുക്കണം, അതൊക്കെ തന്നെ. ആ അമ്മായി എത്തി.
ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കിടക്കും.
ഇന്ന് 6:30-ക്ക് വാങ്ങി കൊടുക്കില്ലേ? ഒക്കെ വേഗം
എന്താ കുഞ്ഞുമുളക് വെള്ളം ഗ്ലാസ്
കേറി കേറി. നിങ്ങളെങ്ങനെയാ വന്ന് ഓട്ടോറിക്ഷ അവിടെ നിർത്തിക്ക?
അമ്മയ്യ.
കുഞ്ഞു കുട്ടിയാ. ഏ വലിയ കുട്ടിയായാ? നമ്മളന്ന് കണ്ണൂർക്ക് പോയി വന്നതാണല്ലോ. ഇങ്ങോട്ട് കേറിക്കൂട്. കേറുന്നതിന്റെ മുമ്പ് അങ്ങോട്ട് ഇറങ്ങും വേണ്ട, എന്നാലും കേറിക്കൂട്.
അത് പുതിയ കൊണ്ടുവരേ.
നല്ല തിരക്കില്ല.
ആ
മുത്തപ്പ മുത്തപ്പ വന്നില്ലേ?
ആ പോയത്.
ഇനി ഉള്ളിലേക്ക് കയറാനൊന്നുമില്ല, ഇനിയൊക്കെ പുറത്തല്ലേ പരിപാടി. മഴ കഴിയുമ്പത്തിന് വേഗം തിന്ന് നീച്ചോളോണ്ടിട്ടോ, വേഗം തിന്ന് നീക്കണം.
സത്യം പറഞ്ഞാല് ഒന്ന് അര ക്ലാസ് ആക്കിയ മതി എന്ന് പറയുമ്പോലെ മഴ പെയ്യുമ്പോ.
അതല്ലേ?
ഉമ്മ എന്തൊക്കെയാ പറയണ്ടേ? അവിടെ ഇരിക്കുന്നാലും മാങ്ങയൊക്കെ പൊട്ടിച്ചു കൊണ്ടുപോവാന്ന്.
ഏ ആ ആ
ആ.
ഈ മഴക്കാറ്
അങ്ങോട്ട് വേണ്ട.
ഈ വെള്ളം വേണ്ട, വെള്ളം വേണോ?
ഒരു വിധമില്ലാതെ സെറ്റായി.
ഇപ്പൊ തന്നെ ഈ വെള്ളം കുടിച്ചു.
ആ ഞാൻ പറയാം, മഴ കഴിയുമ്പത്തിന് വേഗം എല്ലാരും തിന്ന് നീക്കിന്ന്.
വേഗം കഴിച്ച് നീച്ചോളെ.
കാക്കു കൊയങ്ങി ഒറ്റക്ക്.
ഇനി കാക്കൊണ്ടിരിക്കട്ടെ, കേറിക്കോളില്ലേ.
ആ
നിങ്ങളൊക്കെ എപ്പോഴാ വരുന്നത്?
എന്നാ ഇരിക്ക് ഇരിക്ക്.
മോളൊക്കെ സജീവാട്ടോ.
ഇനി എല്ലാരും വരാൻ പറയാം.
സൈനു കുട്ടീനെ പറഞ്ഞയച്ചിട്ട് ഓള് വരുന്നില്ലേ?
ആ ഓള് വരും.
yamikutti നോമ്പ് തുറന്നു.
മഴ പെയ്യോന്നൊന്നും അറിയില്ല, ഞങ്ങള് നോക്കാൻ വേണ്ടി ഇരിക്കുകയാണ്.
ഞങ്ങളൊന്നും.
ഇപ്പൊ എല്ലാവർക്കും ഇതൊക്കെ സെറ്റായി.
ആ, ചെൽ ചെൽ.
ചെല്ലു ചെല്ലു.
ആ, ഉമ്മാക്കുള്ള ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
അച്ചാറിടാന് കുട്ടിപ്പാ.
യാസ്മിൻ കുട്ടി ഉണ്ടാക്കണേ, മൈമുനമ്മയ്ക്കുള്ള ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. എന്നാ പോലെ പറഞ്ഞതല്ലേ. ഓള് വന്നേക്ക് വേഗം സ്ഥലം സെറ്റ്.
എന്നാ പിന്നെ കാര്യങ്ങളൊക്കെ പറയുന്നത് എന്നാ പിന്നെ തുടങ്ങല്ലേ. വന്ന് തുടങ്ങി നേരെ കിച്ചണിക്ക് വന്നു.
ഓള് വന്നേക്കൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കി, എവിടെയാണ് ഇപ്പൊ ഞാൻ കൈ വെക്കണ്ട്?
പിന്നെ ആ
കുട്ടി വായോ, ഇത് നോമ്പ് തുറന്നാ ഇവിടെ വാ. ഈ ബിരിയാണി മാമ തിന്നണ്ടേ? ഏ
ഹലോ അമ്മമ്മ കച്ചാനോ? കയ്യൊക്കെ പൊക്കി കൊടുത്ത.
വക രസാക്കുന്റെ വക എന്തുണ്ട്?
ഡാ പോകരുത്, പായസമുണ്ട്.
യാമിക്കുട്ടീന്റെ വീട്ടിൽ നോമ്പ് തുറപ്പിക്കലാണെന്നേ അല്ലേ yamikutti?
അതിന്റെ എല്ലാ ഇതുണ്ട് ഓൾക്ക്.
ആ, അതിന്റെ ഇതിൽ ഓളിങ്ങനെ പാറി നടക്ക, ഇന്നൊന്നും കിട്ടിയിട്ടന്നെ ഇല്ല.
നിങ്ങള് കേറുന്നോന്റെ കേറി പൊട്ടിയാ.
അങ്ങനെ ഞങ്ങളെ നോമ്പുറപ്പിക്കല് മഴയും ഇതൊന്നും ഇല്ലാതെ ഭംഗിയായി കഴിഞ്ഞു.
നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു.
ആ, ഇക്ക മഴയൊന്നും ഉണ്ടാവൂല എന്നൊക്കെ പറഞ്ഞ് ആ ഒരു ധൈര്യത്തിൽ അങ്ങനെ
ഞങ്ങൾ അടുത്ത പരിപാടിയൊക്കെ മളേനെ വിളിക്കുന്നുണ്ട്.
മഴ പെയ്യോ
എന്തിനാ?
മഴ പെയ്യോ ഇല്ല, മുഹൂർത്തം കുറിക്കണമെങ്കിൽ ഞങ്ങളെ വിളിക്കണം.
പെയ്യൂലേ, കാരണം അത്ര മഴ ഉണ്ടായിട്ടേ.
പക്ഷെ അതിന് കൈമടക്ക് വേണം.
അതുണ്ട് ബിസിനസ്
ആ, കൈമടക്കില്ലാതെ അപ്പൊ സംഗതി നടക്കൂലേ?
ആ, അപ്പൊ കൈ മടക്കണം.
കൈ ഞാൻ മടക്കണം.
ആ, കൈമടക്കൊക്കെ വേണം.
അപ്പൊ എന്തായാലും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇന്നലെ തന്നെ എല്ലാരും പോയി. പിന്നെ കുറച്ച് പട്ടാമ്പിക്കാരൊക്കെ ഇന്നാണ് പോവാൻ നിൽക്കുന്നത്. ഞങ്ങളെല്ലാരും തുണിക്കടയ്ക്ക് പോവാട്ടോ.
അപ്പൊ ആ ഗ്യാപ്പിൽ ഞങ്ങളും പോവാണ് ഡ്രസ്സൊക്കെ എടുക്കാൻ വേണ്ടിട്ടല്ലേ.
ഞങ്ങളും പോവാ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ വിശേഷങ്ങളൊന്നും ഇപ്പൊ വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ.
ഉം.
അപ്പൊ ഇനി അടുത്ത നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.
എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ശരി എന്നാ, ടാറ്റാ.